ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെറുപയർ കറിയാണ്. അതിനായി ഞാൻ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സവാള നമുക്ക് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സവാള മതി. അത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർക്കാം. അതിനായി ഒരു സ്പൂണ് മുളക് പൊടിയും 2 സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 2 വലിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 വിസിൽ വരുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് വേണം. അതിനായിട്ട് ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലൊരു മിക്സിന്റെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വലിയ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്ലി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്ന് തുറന്ന് നോക്കാം. 3 വിസിൽ വന്നിട്ടുണ്ട്. ഇതാണ്ടില്ല, നന്നായി വെന്തിട്ടുണ്ട്. ഇത് നന്നായി ഉടച്ചു കൊടുക്കണം. നന്നായി ഉടച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഞാൻ തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അതിൽ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. നല്ല കുറുങ്ങനുള്ള ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചപ്പാത്തിന്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി വെള്ളത്തിന്റെ കുഴപ്പം തോന്നി, അതുകൊണ്ട് ഒഴിച്ചു കൊടുത്താണ്. നന്നായി ഇളക്കി 2-3 തിള വരുന്നവരെ നമുക്ക് നോക്കി നിൽക്കാം. ഒരുപാട് തിള തിളക്കരുത്. തിള വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഒരു ചീനച്ചട്ടിയിൽ 2 ചെറിയുള്ളി അരിഞ്ഞത് ഒഴിച്ച് ഇട്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് 2 ചെറിയുള്ളി അരിഞ്ഞ് ഇട്ട് ഒരു കറിവേപ്പില ഇട്ടിട്ട് ഞാൻ ഇളക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. വേറെ ഒരു ചേരുവകളും ഇടണ്ട. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ചെറുപയർ കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് കമൻറ്റ് അറിയിക്കണം. കണ്ടില്ലേ, ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്. ഏത് പലഹാരങ്ങൾക്കും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.